10 vision breaking news. Poovattuparamba പാറയിൽ പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രത്തിൽ ഇന്നലെ രാത്രിയുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമായെങ്കിലും പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷന് കീഴിലുള്ള വിവിധ യൂണിറ്റുകൾ തീയണക്കാനുള്ള തീവ്രശ്രമം തുടരുകയാണ്. ഇന്നലെ രാത്രി 11 മണിക്കാണ് തീ പടർന്നത്. ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ, ഉത്തരേന്ത്യൻ തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് വലിയ ജീവാപായം സംഭവിച്ചില്ല. അര ഏക്കറിലേറെ വരുന്ന സ്ഥലത്ത് 20 അടി ഉയരത്തിലാണ് പ്ലാസ്റ്റിക് കുന്നുകൂട്ടിയിരുന്നത്. ഇതിനാണ് ഇന്നലെ രാത്രി തീ പിടിച്ചത്. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷൻ ഓഫീസർ റോബിൻ ജോർജിന്റെ നേതൃത്വത്തിലുള്ള ടീമാണിപ്പോൾ തീ കെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിമാടുകുന്ന്, മീഞ്ചന്ത, വെള്ളയിൽ, മുക്കം എന്നീ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ ഫയർ യൂണിറ്റുകൾ രാത്രി മുതൽ ഇവിടേക്ക് വന്നുകൊണ്ടിരുന്നു. ഇവിടെ നിന്നും ഇവിടെ തീ കെടുത്താനുള്ള തീവ്ര ശ്രമം നടത്തിയതിനു ശേഷമാണ് പുലർച്ചെയോടെ തീ ഒന്ന് നിയന്ത്രണ വിധേയമായത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിലേക്ക് വെള്ളം അടിച്ചു കയറ്റുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ അടിയിലുള്ള തീ പിന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത് നിയന്ത്രണ വിധേയമാകും അല്പസമയത്തിനകം എന്നാണ് fire station officer Robin George 10 വിഷനോട് പറഞ്ഞത്.
നമ്മളിപ്പോൾ ഏകദേശം ഒരു 90% തീ നമുക്ക് പൂർണ്ണമായിട്ടും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ ആറോളം ഫയർ എഞ്ചിനുകൾ ആണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ രാത്രി 11 മണിക്ക് തുടങ്ങിയ രക്ഷാദൗത്യമാണ്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറഞ്ഞ തോതിലുള്ള തീ മാത്രമേ അവശേഷിക്കുന്നതായിട്ടുള്ളൂ.
TDRF വളണ്ടിയർമാരും ഇന്നലെ രാത്രി മുതൽ ഇതിനോടൊപ്പം. പ്ലാസ്റ്റിക് മാലിന്യം കത്തിയുണ്ടായ വിഷവാതകം അന്തരീക്ഷത്തിൽ തങ്ങിനിൽക്കുന്നത് കൊണ്ട് അടുത്ത വീട്ടുകാർക്കും പ്രദേശത്തുകാർക്കും വലിയ ഭീഷണിയാണ് നിലനിൽക്കുന്നത്. സുരക്ഷിതത്വ സംവിധാനമില്ലാതെ ടൺ കണക്കിന് പ്ലാസ്റ്റിക് ശേഖരിച്ചു വെക്കാനുള്ള ലൈസൻസ് കൊടുത്തത് നാട്ടുകാരുടെ ജീവന് തന്നെ വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഇതിൽ ജനങ്ങൾ ക്ഷുഭിതരാണ്.